സ്നേഹമുള്ള ഡിസിൽ കൂട്ടുകാരെ പെട്ടെന്നാണ് ആറ് പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത് ഒലി ഗ്രീൻ കളറിന് ഇരുന്ന് നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ ജാഗ്രതയുള്ള നോട്ടവുമായി ഞങ്ങളുടെ ഒരു വലിയ സ്റ്റാലിയൻ പട്ടാളക്കാർ ും തോക്ക് ചൂണ്ടി നിൽക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങിയ വിശദമായ പരിശോധനകൾ എല്ലാം ഓക്കെ എന്ന് കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി സി എം ഐ സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷണറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്നത് ജമ്മുവിലെ ലംബിനി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൌഷരിയിലും രജൌരിയിലും പൂഞ്ചിലും ദഗ്വാറിലുമുള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖലകളും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃരാജ്യത്തിന്റെ നെറുകയിലൂടെ സൃഷ്ടാവിൻ്റെ വിസ്മയ നിർമ്മിതകൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേരുക്കൾക്കു ചുവട്ടിലൂടെ ആഘാതമായ ഗർഭങ്ങൾക്കു മുകളിലൂടെ വെൺകമ്പിളി കുതച്ചു കിടക്കുന്ന ഹിമമലകൾ കണ്ട് അതിശയിച്ചും മഞ്ഞുപാലുകളിൽ നിന്നും കൊടും തണുപ്പും മുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിൻ്റെ തലോടലേറ്റ് കുളിർന്നും കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര പ്രിയ ഞാൻ ഈ കത്ത് വളരെ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനാണ് ലംബേരി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്തോ പതിനഞ്ചോ മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെയായിരുന്നു ഈ യാത്ര അഗ്നൂറും സുന്ദർബാനിയും സുരങ്കോട്ടയും പുൽവാമയും തനമീ തനമേന്തിയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സജ്ജരായ സമ്പൂർണ്ണ സജ്ജരായ നൂറുകണക്കിന് സായുധ സെനസ സദാ നേരവും കണ്ണിമ ചിന്മാരെ കാവലിലിരിക്കുകയാണ് സിന്ദൂർ ആക്രമണ പരമ്പര അരങ്ങേറിയ പൂച്ചനുൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടടുത്ത് കിടക്കുന്ന ഡെഗ്വാറിലുമെല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികൾ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അതിർത്തികളുണ്ട് അതി അതിനപ്പുറത്ത് അയൽ രാജ്യങ്ങളുണ്ട് ഇന്ത്യയുടെ സൗഹൃദവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അതിലേത് നമ്മോട് എതിരുള്ളവർ ആരല്ല എന്ന് രാജ്യത്തിന് അറിയാം അതിനനുസരിച്ചാണ് അതിലുകളിൽ സുരക്ഷാസേനയെ വിന്യസിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്ന് കൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകളിൽ അതിരുകൾ ഉള്ളത് പോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏതു പ്രവൃത്തിയിലും എന്റെ അതിരേത് എന്നും എതിരാര് എന്നും ഞാൻ അറിയണം എതി എതിരെ എതിരേത് എന്ന് അറിയുന്നവർ ഓരോ സമയത്തും എവിടെ പോ എവിടെ വരെ പോകാം എന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷക്കുറവുള്ള ജാഗ്രത പാടുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ കയറും അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളയടിക്കുവാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം അധ്യാപകരുടെ അധ്യാപകരോടുള്ള ആദരവ് സാഹോദര്യം സേവന സ സേവന സന്നദ്ധത കൃത്യനിഷ്ഠത അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങിയ കു മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാകും ഇത് കാലം നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വത്തെ സം സുരക്ഷയിലേക്ക് അധിനിവേശം നടത്തുന്നു നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല് മൂല്യ സേന നമ്മുടെ നന്മ മൂല്യ സേനകളെ തകർത്ത് കയറി നമ്മുടെ ജീവിതം അരക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര കലാപത്തിന് കാരണമാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എൻ്റെ അതിരേത് എതിരാന് ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ നന്ദി നമസ്കാരം